ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് I shall മാക്സിൽ മാത്രമേ വീഡിയോ ചെയ്യുന്നുള്ളൂ കേട്ടോ. I shall ഫാഷനിലൊന്നും വീഡിയോ ഉണ്ടാവില്ല. കാരണം രണ്ടെല്ലാം കൂടി ഓർഡർ വന്നാൽ നോക്കാനും പാക്കിങ്ങും ഒക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഷോർട്സ് വേണമെങ്കിൽ അതിൽ അപ്ലോഡാക്കി തരാം. അപ്പോൾ 56-ൽ ഒരു മാക്സി നമ്മൾ കൊണ്ടുവന്നത് കുറച്ച് ട്രെൻഡിങ്ങിൽ കയറിയിട്ടുണ്ടായിരുന്നു. നല്ലൊരു അടിപൊളി ഒരു മാക്സി ആയിരുന്നു. ആ സാധനം ഇനിയുണ്ടോ ഇനിയുണ്ടോ ചോദിച്ചിട്ട് ഒരുപാട് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു പ്രിന്റിൽ കിട്ടിയിട്ടില്ല. ഇപ്പം നമുക്ക് വന്നത് വേറൊരു പ്രിന്റിലാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ പ്ലെയിനിൽ എംബ്രോയ്ഡറി നെക്ക് ഉണ്ടല്ലോ, അത് വീണ്ടും നമുക്ക് മാഷാ അള്ളാ റീസ്റ്റോക്ക് എടുക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോസും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ആ പുതിയ മോഡൽ വന്നിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് എന്ത് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ പെട്ടെന്ന് ഓർഡർ ചെയ്യണം. കാരണം എന്താ വെച്ചാൽ ലിമിറ്റഡ് സ്റ്റോക്ക് ഇങ്ങനത്തെ മോഡൽ വരുമ്പോൾ പെട്ടെന്ന് കഴിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ റീസ്റ്റോക്ക് എടുക്കാൻ കഴിയില്ല. എന്താ വെച്ചാൽ റീസ്റ്റോക്ക് എടുക്കൽ ബുദ്ധിമുട്ടാണ്. നമ്മൾ പിന്നെ അത്രയും പീസ് വീണ്ടും അപ്പോൾ നമുക്ക് പ്രീ ബുക്കിങ്ങിലിടലൊക്കെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ സീസൺ സമയമായത് കാരണം. അപ്പോൾ എന്ത് ചെയ്യുക, വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. 550 പ്ലസ് ആണ്, 40 കൊറിയർ ചാർജ് വരും ഒരു നൈറ്റ് എടുക്കുമ്പോൾ. പിന്നെ എന്താണ് ഇപ്പോൾ റേറ്റ് പറയാത്തത് ചോദിച്ചു. ആരൊക്കെ നമ്മൾ റേറ്റ് കമ്മിയാക്കി കൊടുക്കുകയാണെന്നുള്ള ഒരു ചെറിയൊരു ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്ത് റേറ്റ് പറയാതിരിക്കുന്നത്. പക്ഷേ നമ്മളെ കമൻറ്റ് ബോക്സിലാണെന്നുണ്ടെങ്കിലും വാട്സപ്പിലാണെങ്കിലും എന്തുകൊണ്ട് താത്ത റേറ്റ് പറയണില്ല, റേറ്റ് പറയണില്ല, റേറ്റ് പറയണില്ല എന്നുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഓരോ നമ്മൾ വീഡിയോസിൽ റേറ്റ് പറഞ്ഞിട്ടല്ല മറ്റുള്ളവർ നമ്മളെ പറ്റി കംപ്ലൈൻറ്റ് പറയുന്നത്. അപ്പം എന്നാൽ ഞാൻ റേറ്റ് പറയണില്ല വിചാരിച്ചു. പക്ഷെ നമ്മൾ കസ്റ്റമർ വീണ്ടും വീണ്ടും റേറ്റ് ഇങ്ങനെ ചോദിക്കുമ്പോൾ അപ്പം എനിക്ക് തോന്നി വേണ്ട റേറ്റ് പറയാന്നുള്ളത്. അപ്പം 550 പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു പ്രിൻ്റ് വരുന്ന രണ്ട് കളറാണ്. പിന്നെ അടുത്ത ഒരു കളറ്, അടുത്ത പ്രിന്റ് മാറിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ എന്ന് പറയാൻ പറ്റില്ല, അതുപോലെ ഏകദേശം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എത്തിയൊരു മോഡൽ എന്ന് പറയാം. ഇതാക്കണം. അതിൻ്റെ നെക്ക് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ വേണ്ടവരൊക്കെ എടുത്ത് വെക്കുക. നോമ്പാണ്, പെരുന്നാളാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് സീസൺ സമയമായിരിക്കും. പാർസൽ പോകാൻ ബുദ്ധിമുട്ടായിരിക്കും, ഓർഡർ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും, മെസ്സേജ് നോക്കിയാൽ കാണില്ല. അപ്പം അങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടാവും. അപ്പോൾ ഇഷ്ടപ്പെട്ട മോഡലുകൾ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്തിട്ട് മെസ്സേജ് അയക്കട്ടോ. അപ്പോൾ അടുത്തൊരു മോഡൽ വന്നിട്ടുള്ളത് ഇതാണ്. 550 പ്ലസ് ഷിപ്പിംഗ് ആണ്. എന്താ താത്ത പിന്നെ ഇത്ര റേറ്റ് ചോദിക്കും. ഇത് റയോൺ ആണ്. ഇതൊരു ബ്രാൻഡിൽ വരുന്ന ഈ മാക്സികളൊക്കെ നല്ല റേറ്റ് ആണ് വരുന്നത്. എന്നോട് ഈ സാധനമല്ല, ഞാൻ ഇപ്പോൾ പ്ലെയിനിൽ ഇത് വന്നപ്പോൾ ഞാൻ റേറ്റ് പറയാതിരുന്ന കാരണം എന്നോട് 600-700 രൂപക്കാണ് ഇത് സെയിലാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മൾ ക്വാണ്ടിറ്റി ചെയ്യുന്ന സമയത്ത് ഞാൻ 550 റേറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരെന്നോട് ചോദിച്ചു, നമ്മൾ 600-700 ഇത് കുറച്ച് ബ്രാൻഡിൽ വരുന്ന ഹെവി എംബ്രോയിഡറി ഐറ്റാണ്. കിട്ടിയവർക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഇത് ഫുൾ ത്രെഡ് വർക്കാണ് വരുന്നത്, കണ്ടില്ലേ? ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു 600-700 രൂപക്കാണ് ഇത് സെയിലാക്കാൻ പറഞ്ഞ് ഹോൾസെയിൽ കടക്കാരൻ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞാൻ 550 റേറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. കാരണം നമുക്ക് കണ്ടമാനം പീസ് പോകാനുള്ളത് കൊണ്ട് ഞാൻ അത്രേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഷോപ്പിലൊക്കെ പോയാൽ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും റേറ്റ് തോന്നണം, എനിക്കറിയില്ല, എന്നോട് അങ്ങനെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഈ മെറൂണിൽ ഒരൊറ്റ പീസുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആണ് ഞാൻ ഇത് കാണിച്ചത് കേട്ടോ. അപ്പോൾ ഒരു പീസ് തന്നെ ഉള്ളൂ കേട്ടോ മെറൂണിൽ, ഈ ഒരൊറ്റ പീസ് തന്നെയുള്ളൂ. മെറൂണിനെക്കാട്ടിലും മറ്റേ വർക്ക് വരുന്നത് എടുത്ത് കാണിക്കുന്നത് ബ്ലൂ മറ്റുള്ള കളറിലാണ്, കണ്ടില്ലേ? ഇതാട്ടോ, ഇത് വെറും പ്ലെയിനാണ്, പ്ലെയിനിലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. ഫുൾ പ്ലെയിൻ ആണ്. അപ്പോൾ ഇതാട്ടോ, അപ്പോൾ 550 അതുകൊണ്ട് മാത്രമാണ് ഞാൻ റേറ്റ് പറയാതിരിക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ചു നമ്മളെ ലാഭത്തിൽ നിന്നല്ലേ കുറക്കണുള്ളൂ, കസ്റ്റമർക്ക് നമ്മൾ കുറച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മളെ ലാഭമാണല്ലേ നമ്മൾ കുറച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാട്ടോ ഗ്രീനിൽ ഈ ഒരു ഇതിന് ഇത് ഒരു സ്ട്രെച്ചുള്ള ഒരു സൈസ് റയോണാണ് ഇതാട്ടോ, കണ്ടില്ലേ? അപ്പോൾ 550. അപ്പോൾ വേണ്ടവരൊക്കെ എടുത്തു വെച്ചോളി. ഇനി ഇത് നമ്മൾ റീസ്റ്റോക്ക് എടുക്കൂല, കാരണം ഇനി ഇത് നമ്മൾ 60 സൈസിലാണ് ഇനി ചെയ്യുന്നത്. 56 ഇതോടുകൂടി ഇനി നമ്മൾ ഇത് കൊണ്ടുപോകില്ല കേട്ടോ. ഇതാണ് 56 ലെങ്ത് വരുന്നത്. അപ്പോൾ ഞാൻ വീണ്ടും ഈ വീഡിയോസിൽ റേറ്റ് പറഞ്ഞിട്ട് കാണിക്കുകയാണ്. നമ്മളിത് വീണ്ടും റീസ്റ്റോക്ക് എടുത്തിട്ടുണ്ട്. ആ വീഡിയോ 40 സംതിങ് എന്തോ ആയി, കണ്ടമാനം ഓർഡർ ഇത് വന്നിട്ടുണ്ട്. അധികം കളർ വന്നതും ഇതിനാ തോന്നുന്നു കേട്ടോ, ഈ ഒരു കളറിനായിരുന്നു. ഇതും ഗ്രീനും. പിന്നെ ചിലര് 3 കളറും എടുത്തിട്ടുണ്ട്, 3 കളർ എടുത്തവരുണ്ട്. എല്ലാ കളറും ഒന്നിനൊന്ന് മെച്ചെന്ന് പറഞ്ഞവരുണ്ട്. അപ്പോൾ എല്ലാ കളറും എടുത്തവരും ഉണ്ട് കേട്ടോ. കുറച്ച് ആൾക്കാർ എല്ലാ കളറും പ്ലെയിൻ മാക്സിൽ ഇങ്ങനെ വരുന്നില്ലേ, ഭയങ്കര ചിലർക്ക് പ്ലെയിന് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടേ അങ്ങനെ എല്ലാ കളറും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ 8921089804 എന്നുള്ള നമ്പർക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. അപ്പോൾ ഒരു 600 700 ഇട്ട് സെയിലാക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനത് 550-ന് ഫസ്റ്റ് വീഡിയോ ഞാൻ പറഞ്ഞു. ഫസ്റ്റ് എൻ്റെ അടുത്ത് ബില്ല് മിസ്സായ സമയത്താണ് ഞാൻ 550 ഇട്ടത്. അപ്പോൾ നിങ്ങൾക്ക് പ്രോഫിറ്റ് കുറയില്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തത്, പിന്നെ ഞാൻ വിചാരിച്ചു വീഡിയോയിൽ റേറ്റ് പറയണ്ട, കാരണം 600 അങ്ങനെ ഇട്ടിട്ട് സെയിലാക്കണ കസ്റ്റമർ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊരു ഞാനായിട്ടൊരു ബുദ്ധിമുട്ട് വരുത്തണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങൾ വീഡിയോസിൽ റേറ്റ് പറയാതെ. കാരണം അത് വലിയ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ 199 നിർത്താൻ കാരണം തന്നെ അതുകൊണ്ടാണ്. ഒരുപാട് ആൾക്കാർ അത് കംപ്ലൈൻറ്റ് ചെയ്തിട്ട് ഹോൾസെയിൽ ചെല്ലുമ്പോഴൊക്കെ നിങ്ങളിങ്ങനെ റേറ്റ് കുറക്കുകയാണെന്നൊക്കെ പറഞ്ഞ പരാതി പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ 199-ന്റെ വീഡിയോ ചെയ്യാത്തത്. ഇൻഷാല്ലാ 199-ന്റെ വീഡിയോ നമ്മൾ ചെയ്യും. കാരണം ഒരുപാട് ആൾക്കാർ അത് ഞാൻ ഈ വീഡിയോയിൽ പറയണില്ല, അത് അടുത്ത വീഡിയോയിൽ ഞാൻ എങ്ങനെ എടുക്കണം എന്നുള്ളത് പറഞ്ഞുതരാം. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. ഇത് വേണ്ടൊരു പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും. ഇന്ന് I shall ഫാഷനിൽ വീഡിയോ ഉണ്ടായിക്കണല്ല, അതിൽ നമ്മൾ ഇന്നലെ വീഡിയോസിൻ്റെ ഇട്ട വീഡിയോസിൻ്റെ ഷോർട്സ് നമ്മൾ അതിൽ അപ്ലോഡ് ആക്കാം. ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ 60-ന്റെത് ഇത് ഇതാക്കിയിട്ട് ഞാൻ അതിൽ വീഡിയോ അപ്ലോഡ് ആക്കാം. അപ്പോൾ കാണണം എന്നുള്ളത് നമ്മൾ I shall ഫാഷനെ കാണാത്തവർ അത് ഒന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് സീസണാണ്, ഇൻഷാല്ലാ നിങ്ങളെ സപ്പോർട്ട് വേണം. എൻ്റെ മുഖത്തിൻ്റെ വീക്കൊക്കെ കുറഞ്ഞില്ലേ, ഇപ്പം ഞാൻ സെറ്റായില്ലേ. പക്ഷേ പണ്ടത്തെ പോലെ ചിരിക്കാം, കോൺഫിഡൻസ് അതില്ല.